മൂർച്ചയേറിയ വാക്കുകളുള്ള നേതാവാണ് എം സ്വരാജ്. സ്വരാജ് എന്ന പ്രാസംഗികനെയും എഴുത്തുകാരനെയും ഒപ്പം മികച്ച രാഷ്ട്രീയ പ്രവർത്തകനെയും വളർത്തിയെടുത്തതിൽ പൂളപ്പാടം എൽ പി സ്കൂളിന് നിർണായക പങ്കാണുള്ളത്. സ്ഥാനാർത്ഥിയായി വിദ്യാലയത്തിലേക്കെത്തിയ സ്വരാജ് നിറമുള്ള പുതിയ ചുമരുകൾക്കിടയിൽ തന്റെ പഴയ ഓർമ്മകളെ വീണ്ടെടുത്താണ് മടങ്ങിയത്.
സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ തിരക്കിനിടയിലാണ് പൂളപ്പാടം എൽ പി സ്കൂളിലേക്ക് സ്വരാജ് എത്തിയത്. നാൽപ്പത് വർഷങ്ങൾക്കു മുന്നേ അക്ഷരങ്ങളെ കൂടെ കൂട്ടാൻ പഠിപ്പിച്ച വിദ്യാലയത്തിലേക്കുള്ള വരവിൽ ആദ്യമായി എത്തുന്ന കുട്ടിയുടെ അമ്പരപ്പായിരുന്നു ആ കണ്ണുകളിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സ്വരാജ് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്നത്. പൂളപ്പാടം എൽ പി സ്കൂളിലെ നാല് വർഷം സ്വരാജിന്റെ ജീവിതത്തിലെ പ്രധാന അധ്യായമായിരുന്നു.
എന്നെ പഠിപ്പിച്ച അധ്യാപകർ അവർ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച അധ്യാപകരായിരുന്നു. ഏതെങ്കിലും ഒരാളെന്നല്ല, എല്ലാവരും. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഇതെൻ്റെ ഒരു പ്രൈമറി സ്കൂളല്ല, എൻ്റെ ഒരു യൂണിവേഴ്സിറ്റിയാണിത്.
ഓരോ ക്ലാസ് മുറികളിലും ചെന്ന് കുട്ടികളുടെ കൂടെ ചേർന്ന് കഴിഞ്ഞുപോയ കുട്ടിക്കാലത്തെ വീണ്ടെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചു. വർഷം നിരവധി പിന്നിട്ടെങ്കിലും തന്റെ ജീവിതത്തിന് നിറം നൽകിയ ഓരോ അധ്യാപകരെക്കുറിച്ചും പേരെടുത്തു ചോദിച്ച് വിവരം തിരക്കി.
ദിവാകരൻ മാഷ്, ദിവാകരൻ മാഷ് വീട് ഇവിടെ ഞെട്ടിക്കുളത്താണ്. ദിവാകരൻ മാഷ് ഈ സ്കൂളിൻ്റെ ഒരു പ്രതീകമായിരുന്നു. ദിവാകരൻ മാഷാണ് സത്യത്തിൽ ഇവിടെ ഒരു തലമുറയെ, ഈ ഗ്രാമത്തിലെ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചൊരു ശില്പി.
സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്ന ദിവാകരൻ മാഷിന്റെ പ്രിയ ശിഷ്യനായിരുന്നു സ്വരാജ്.
കാണുമ്പോഴൊക്കെ അവൻ്റെ പഠനകാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കും, ഇങ്ങോട്ടും പറയും. അപ്പോൾ എന്നും ഞങ്ങൾ സംസാരിച്ചത്. പിന്നെ ഇവിടെ പിന്നെ വരുന്ന സമയത്തെല്ലാം സ്വരാജ് ഈ ഭാഗത്തൂടെ പോയാൽ എൻ്റെ അടുത്ത് കയറും.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്വരാജ് പ്രസംഗകലയിൽ ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്തതും യുറേക്ക മത്സര പരീക്ഷ വിജയിച്ചതും ദിവാകരൻ മാഷ് ഓർത്തെടുത്തു.
രണ്ടാം ക്ലാസ് മുതൽ തന്നെ സ്കൂൾ തലത്തിൽ ഫസ്റ്റ് വാങ്ങിച്ചു, സബ് ജില്ലാ തലത്തിൽ ഫസ്റ്റ് വാങ്ങിച്ചു, നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജില്ലയിലും ഫസ്റ്റ് വാങ്ങിച്ചു.
പ്രിയ ശിഷ്യൻ തെരഞ്ഞെടുക്കപ്പെടണമെന്ന ആഗ്രഹവും അദ്ദേഹം പങ്കുവച്ചു.
തീർച്ചയായിട്ടും വിജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, വിജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
തെരഞ്ഞെടുപ്പ് വേളയിലെ ഏറ്റവും മനോഹരമായ ചിത്രമായി ഈ അനുഭവം മനസ്സിൽ ചേർത്തുവെച്ചാണ് സ്വരാജ് പൂളപ്പാടം എൽ പി സ്കൂളിൽ നിന്നും മടങ്ങിയത്. എം സ്വരാജ് എന്ന മികച്ച പ്രാസംഗികനെയും എഴുത്തുകാരനെയും നേതാവിനെയും വളർത്തിയെടുത്തതിൽ പൂളപ്പാടം എൽ പി സ്കൂളിന് വലിയ പങ്കാണുള്ളത്. ക്യാമറമാൻ ജയേഷ് വില്ലോടിയോടൊപ്പം അമൽനാഥ്, kairali news.